ഹലോ, നമുക്ക് ന്യൂ പാസ് ട്രക്കേഴ്സിന് വേണ്ട ചെറിയ അത്യാവശ്യം വേണ്ട ചില ഗാഡ്ജറ്റ്സിനെ പരിചയപ്പെടാം. ഇത് നമ്മുടെ ഒരു റോഡിലെ സർവൈവൽ ടൂൾസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിനോടൊപ്പം തന്നെ ഞാൻ ഇത് പറയട്ടെ, ഇത് ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. മാർക്കറ്റിൽ പല സാധനങ്ങളും അവൈലബിൾ ആണ്. നിങ്ങൾക്കതിൽ ബെസ്റ്റ് എന്ന് തോന്നുന്നത് വാങ്ങാം. ഞാൻ എൻ്റെ അറിവിൽ വെച്ചിട്ട് എനിക്കുണ്ടായ പ്രോസ് ആൻഡ് കോൺസും ഓരോ ഗാഡ്ജറ്റിനെ കുറിച്ച് ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓരോ ഗാഡ്ജറ്റിനെയും കുറിച്ചിട്ട് ഞാൻ പറയാം.
നമുക്കേ ന്യൂ ട്രക്കിങ്ങിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടൊരു സാധനമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു GPS. അപ്പോൾ GPS ഇല്ലാതെ നമുക്ക് ന്യൂ ട്രക്കേഴ്സിന് ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ നാട്ടിൽ വണ്ടി ഓടിച്ചിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ വന്നിട്ട് പുതിയ ലൈസൻസ് എടുക്കാൻ ഇത് ഇല്ലാതെ നമ്മുടെ UK റോഡിൽ ഒരു പരിപാടിയും നടക്കില്ല. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇത് ഒരു ബ്രാൻഡിൻ്റെയും പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് മാർക്കറ്റിൽ പല ബ്രാൻഡുകളും കിട്ടും. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ഇപ്പോൾ ഞാൻ വാങ്ങിച്ചത് ഇതൊരു എന്താ പറയുക, ചൈനീസ് മെയ്ഡാണ്, ഓർബിറ്റ് now എന്ന് പറഞ്ഞത്. പക്ഷെ ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇത്തിരി എന്താ പറയുക, ഇത്തിരി നല്ല ടൈപ്പ് സാധനം വാങ്ങാം. നല്ല ടൈപ്പ് മീൻസ് ഇത്തിരി കൂടി ഫെസിലിറ്റീസും ഫങ്ഷണാലിറ്റിയും കൂടുതലുള്ളത്. കാരണം ഇത് ലൈവ് അപ്ഡേഷൻ ഇല്ല ഈ നാവിഗേഷൻ, ഈ GPS നാവിഗേഷന്. GPS navigation നമ്മൾ ഓഫ്ലൈനായിട്ട് വേണം അപ്ഡേറ്റ് ചെയ്യാൻ. അതായത് കമ്പ്യൂട്ടറിൽ നമ്മൾ സോഫ്റ്റ്വെയർ അപ്ലോഡ് ചെയ്തിട്ട് വീണ്ടും അതിൽ നിന്ന് വേണം ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ മെമ്മറി കാർഡ്. പക്ഷേ ഈ ടോം ടോം അല്ലെങ്കിൽ ഗാർമിൻ മുതലായവയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് അപ്ഡേഷൻ ഉണ്ട് നമുക്ക്. ഇപ്പോൾ ലൈവ് അപ്ഡേഷനിൽ നമുക്ക് ത്രൂ വൈഫൈയോ മൊബൈൽ ഓൺ എയർ നമുക്കത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ലൈവ് ട്രാഫിക് അപ്ഡേഷനും കിട്ടും. ഇപ്പോൾ ഈ നാവിഗേഷനെ കൊണ്ടുവന്നു വെച്ചാൽ കണ്ടോ, നമുക്കിവിടെ ഓരോ ഏത് ടൈപ്പ് വെഹിക്കിളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ കൊടുക്കാം. മാക്സിമം സ്പീഡ് കൊടുക്കാം, ഏത് ടൈപ്പ് വണ്ടി, അതിൻ്റെ ലെങ്ത്ത്, അതിൻ്റെ വിഡ്ത്ത്, ഹൈറ്റ്, trailer ഉണ്ടെങ്കിൽ trailer, എത്ര ആക്സിൽസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം വച്ചിട്ടായിരിക്കും ഇതിൻ്റെ റൂട്ട് കാൽക്കുലേഷൻ നടക്കുക. അപ്പോൾ ഇതൊരിക്കലും നമ്മളെ റൂട്ട് പോകാൻ പറ്റാത്ത റൂട്ടിൽ കൂടെ മാക്സിമം കയറ്റി വിടില്ല. പക്ഷെ എന്തൊക്കെ ഉപയോഗിച്ചാലും നമ്മളെപ്പോഴും റോഡ് സൈൻസിനാണ് കേട്ടോ എപ്പോഴും പ്രൈമറി ഇമ്പോർട്ടൻസ്. ഇത് ഞാൻ GPS നമ്മളൊരു 75 to 85 നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക, പ്ലസ് ബാക്കിയെല്ലാം നമ്മുടെ റോഡ് സൈൻസും കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു പോവുക. അപ്പോൾ ഇത് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. ന്യൂ ട്രക്കേഴ്സിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് GPS. അത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം.
പക്ഷെ ഈ കാര്യമില്ലാതെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ലൈസൻസ് കിട്ടി കഴിഞ്ഞ ഉടനെ തന്നെ ഈ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക. കാരണം എന്താണെന്നറിയോ, പെട്ടെന്നായിരിക്കും നമുക്ക് ചിലപ്പോൾ കോള് വരിക. എനിക്കങ്ങനെ തന്നെയാണ് കോള് വന്നത്. തലേ ദിവസം കോള് വന്നു, പിറ്റേ ദിവസം ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം നമുക്ക് ഈ സംഭവങ്ങളില്ലെങ്കിൽ നമ്മൾ കുടുങ്ങും. സത്യം പറഞ്ഞാൽ ഈ ഇതെല്ലാം ഉണ്ടായതാണ് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നത് പല റൂട്ടുകളിലും. അതാണ് ഈ GPS-നെ കുറിച്ച് പറയാനുള്ളത്. ഇതെന്തായാലും ഒരു മസ്റ്റ് have സംഭവമാണ് GPS. Okay, നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാഷ് ക്യാമാണ് കേട്ടോ. ഡാഷ് ക്യാം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. ഇപ്പോൾ ഞാനൊരു ചെറിയ ക്യാം വാങ്ങിയിരുന്നു. ഇപ്പോൾ നമ്മൾ വിചാരിക്കും വണ്ടിയിലെ ക്യാമില്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ പേഴ്സണൽ ഒരെണ്ണം എപ്പോഴും നമ്മുടെ കയ്യിൽ വെക്കണം, നമ്മുടെ ഓൺ സേഫ്റ്റിക്ക് നല്ലതാണ്. ഇതൊരു ചെറിയ വിലയുടെ ഡാഷ് ക്യാമാണ്. കാരണം എന്താണെന്നറിയോ, പലപ്പോഴും പല ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഡാഷ് ക്യാം ഉപകരിക്കും. പല വിലയുടെയും പല ടൈപ്പ് സാധനങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് വാങ്ങിക്കാം. ഇപ്പോൾ നമ്മൾ ചോദിക്കും, പല കമ്പനികളിലും വണ്ടിയിൽ തന്നെ ഇൻബിൽറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ അത് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് ഡിപ്പെൻഡ്സ് ഓരോ കമ്പനിയും ഇതായിരിക്കും. നമ്മളിപ്പോൾ ഈ ഏജൻസി വർക്കൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, നമുക്ക് ഏത് ടൈപ്പ് വണ്ടിയാണ് കിട്ടുക, അപ്പോൾ എല്ലാ സ്പെസിഫിക്കേഷനുള്ള വണ്ടി കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ഈ ഒരു plug and play type dash cam വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ട രണ്ടാമത്തെ ഒരു ഐറ്റം, ഡാഷ് ക്യാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ട ഒരു അത്യാവശ്യപ്പെട്ട സാധനമാണ് ഇതുമാതിരത്തെ ഒരു ഡയറി. ഇതൊരു വലിയ ഡയറിയാണ്. നിങ്ങൾക്ക് എങ്ങനത്തെ വേണമെങ്കിലും വാങ്ങിക്കാം. ചെറിയൊരു പോക്കറ്റ് ഡയറി ആയാലും മതി. ഇതൊരു മസ്റ്റ് have thing ആണ്. ഞാനിത് വാങ്ങാൻ കാരണം ഇതിനകത്ത് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കൊടുക്കാം. കണ്ടോ, നമുക്കൊരു ക്വിക്ക് റെഫറൻസ് മാതിരി കണ്ടോ, എല്ലാ മാപ്പ് സഹിതമുണ്ട്. പിന്നെ നമ്മുടെ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മുടെ കമ്പനി, വണ്ടിയുടെ registration, tacho reading, tacho time, rest time എല്ലാം നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുവിധം സൗകര്യമുള്ള ഡയറിയാണിത്. അപ്പോൾ ഇത്രയൊന്നും ഇല്ലെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ഒരു പോക്കറ്റ് ഡയറി ആയാലും മതി. പക്ഷെ ഇത് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നി എനിക്ക്. പക്ഷെ ഇത് ഇത്തിരി വില കൂടുതലാണ്. പക്ഷെ ഇത് വാങ്ങണമെന്നില്ല. പക്ഷെ എന്തായാലും ഒരു ഡയറി നമുക്ക് അത്യാവശ്യമാണ്. കാരണം അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഇതിനകത്ത് എഴുതി വയ്ക്കാം. നമുക്ക് ഇതിനകത്ത് ഇൻബിൽട്ട് മാർക്കറൊക്കെ ഉണ്ട്. ഇങ്ങനെ ഞാൻ എഴുതിയ കാര്യങ്ങളാണ് നോക്കുന്നത്, ഞാൻ വർക്ക് ചെയ്ത ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് കാണിക്കാനായിട്ട്. കണ്ടോ, ഇവിടെ നമ്മുടെ മൈലേജ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കണ്ടോ ഇതുപോലെ എഴുതി സൂക്ഷിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡയറി, പോക്കറ്റ് ഡയറി ഏതായാലും മതി, നിങ്ങൾ വാങ്ങി വെക്കുക. ഇത് നമുക്കൊരു അത്യാവശ്യം വേണ്ട സാധനങ്ങളിൽ ഒന്നാണ്. ഒരു HGV diary അല്ലെങ്കിൽ എനി പോക്കറ്റ് ഡയറി നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ വേണ്ടത് നമുക്കൊരു ലാമ്പ്, ഹെഡ് ലാമ്പ് കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാവുന്ന ടോർച്ച്, അല്ലെങ്കിൽ ടോർച്ചിനേലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇതാണ്. കാരണം നമ്മളെ ഹാൻഡ് ടോർച്ചിനേലും നല്ലത് ഇതാണ്. ഇത് നമുക്കാണെങ്കിൽ തലയിൽ നമ്മുടെ വെയർ ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, ഇത് ബൾക്കറിൻ്റെ ഇതാണ്. 2-3 മോഡലുണ്ട്. ഇത് സെൻസറും ഉണ്ട്. ഇപ്പോൾ സെൻസർ കണ്ടോ, നമ്മൾ കൈ ഓടിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ കത്തും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹെഡ് ലാമ്പ് എല്ലാവരും വാങ്ങി വയ്ക്കുക. കാരണം നമ്മൾക്ക് നൈറ്റിലോ അല്ലെങ്കിൽ രാത്രി പിന്നെ ഏർലി മോർണിംഗ് ഒക്കെ വെഹിക്കിൾ ചെക്ക് ചെയ്യുമ്പോഴും ടയർ ചെക്ക് ചെയ്യാനും trailer ചെക്ക് ചെയ്യുമ്പോഴൊക്കെ ഇത് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഇത് നമുക്ക് ഒരു ന്യൂ പാസർ എന്നല്ല, എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഒരു ഹെഡ് ലാമ്പ് ഇതുപോലത്തെ. അടുത്തത് ഒരു ഗ്ലാസ് നമ്മൾ വാങ്ങി വയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു നല്ല ഗ്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങി വയ്ക്കുക. UV റേസിൽ നിന്നൊക്കെ, അതായത് പോളറൈസ്ഡ് ഏതെങ്കിലും നല്ലൊരു ഗ്ലാസ് ഉപയോഗിക്കുക. പിന്നെ വരുന്ന ഒരു മസ്റ്റ് തിങ്ങാണ് കണ്ടോ, ഇതുപോലത്തെ സോക്കറ്റ് ഉണ്ടല്ലോ, മൾട്ടി സോക്കറ്റ്. അതും നിങ്ങൾക്ക് ആമസോണിലും ഇതിലൊക്കെ പലതും ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം. കാരണം നമ്മൾ പല, ഞാൻ പറഞ്ഞല്ലോ, ഏജൻസി വർക്ക് ഇതൊക്കെ പോകുമ്പോൾ പല വണ്ടികളിലും ചിലപ്പോൾ ഒരു സോക്കറ്റേ ഉണ്ടാവുള്ളൂ. ഇപ്പം നമുക്ക് കണ്ടോ ഇതുപോലത്തെ സോക്കറ്റുകൾ കൂടുതലുള്ള അത് വാങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും നല്ലതായിരിക്കും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഡാഷ് ക്യാം കൊടുക്കാനുണ്ടാവും, നമ്മുടെ GPS കൊടുക്കാനുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല ടൈപ്പ് നിങ്ങൾ വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരു എക്സ്ട്രാ ഫ്യൂസും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സർജ് വന്നു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് പ്രൊട്ടക്ട് ചെയ്തോളും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു എക്സ്ട്രാ ഫ്യൂസും അവർ നൽകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇൻഡിവിജ്വലി ഓപ്പറേറ്റ് ചെയ്യാം കേട്ടോ, ഓരോന്നിനും ഇൻഡിവിജ്വൽ സ്വിച്ച് ഉണ്ട്. പിന്നെ ഇവിടെ USB type ഇതുണ്ട്, പവർ ഔട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ വോൾട്ടും കാണിക്കുന്നതാണ്. ഇതുപോലത്തെ ഏതെങ്കിലും ഒരു മൾട്ടി കാർ സോക്കറ്റും നിങ്ങൾ വാങ്ങി വയ്ക്കുക. ഇതെല്ലാം നമ്മുടെ കൂടെ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളാണ് ആസ് എ ന്യൂ പാസർ. പിന്നെ കുറച്ച് ഇതല്ലാതെയുള്ള സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. ഓക്കെ,
പിന്നെ നമ്മൾ ബേസിക് ട്രാമ്പിംഗ് ഒക്കെ നടത്തുകയാണെങ്കിൽ നമ്മുടെ ബേസിക് ടോയ്ലറ്ററിയുടെ കൂടെ ഏറ്റവും ഉപകാരപ്പെടുന്നൊരു സംഭവം ഞാൻ കണ്ടതാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ബാത്ത് സ്പോഞ്ചസ് വളരെ ഉപകാരപ്രദമാണ്. ഇത് നമുക്ക് വളരെ കുറച്ച് വെള്ളം മതി, നമ്മൾ വളരെ ക്ലീനായിരിക്കും. ജസ്റ്റ് കുറച്ച് വെള്ളം തൊട്ടിട്ട് ഇപ്പോൾ നമുക്ക് സോപ്പ് അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പൊക്കെ കൊണ്ട് നടക്കണ മാതിരി ബുദ്ധിമുട്ടില്ല, ലീക്കാവുക അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല. ഇതൊരു പൗച്ചിൽ നിന്ന് ഒരു ഷീറ്റ് മതി നമുക്ക് ഒരു ഷവറിന്. ജസ്റ്റ് അതെടുത്ത് വൺ ടൈം യൂസ് ആണ്. വളരെ കംഫർട്ടബിളുമാണ്, വളരെ യൂസ്ഫുള്ളുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബേസിക്കായിട്ട് നമ്മുടെ ട്രെക്കിങ്ങിൽ, എസ്പെഷ്യലി നമ്മൾ ഡേ വർക്കല്ല, 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ 1 വീക്കൊക്കെ നീണ്ടു നിൽക്കുന്ന ട്രെക്കിംഗ് ആണെങ്കിൽ ഏറ്റവും യൂസ്ഫുള്ളായ കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ എല്ലാവർക്കും ഒരു സേഫ് ഡ്രൈവിംഗ്, ഹാപ്പി ഡ്രൈവിംഗ് ആശംസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.